പരമ കാരുണികനും കരുണാമയനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അസ്സലാം എന്നത് അള്ളാഹുവിന്റെ അതിമനോഹരമായ നാമങ്ങളിൽ ഒന്നാണ്. അതിന്റെ അർത്ഥം സമാധാനത്തിന്റെ ഉറവിടം എന്നതാണ്. ആകാശത്തെയും ഭൂമിയെയും നിറയ്ക്കുന്ന എല്ലാ സമാധാനത്തിന്റെയും ഉറവിടം അസ്സലാമിലാണ്. നാം അസ്സലാം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ സമാധാനം സമ്പത്തിൽ നിന്നോ അധികാരത്തിൽ നിന്നോ ലൗകിക വിജയത്തിൽ നിന്നോ വരുന്നതല്ല, നേരെ മറിച്ച് അള്ളാഹുവിനോട് അടുക്കുന്നതിലൂടെയാണ്. അവന്റെ സാന്നിധ്യത്തിലൂടെയാണ് എല്ലാ അസ്വസ്ഥമായ ഹൃദയങ്ങൾക്കും സമാധാനം ലഭിക്കുന്നത്. അവന്റെ അടുക്കൽ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും മനസ്സിന്റെ എല്ലാ അലച്ചിലിനും ശാന്തത ലഭിക്കുന്നു. അള്ളാഹു തന്റെ അസ്തിത്വത്തിലും നീതിയിലും കാരുണ്യത്തിലും പൂർണ്ണനാണ്. അവനിൽ ഭയമോ അനീതിയോ ഹാനിയോ ഇല്ല. അവൻ തന്റെ സൃഷ്ടികൾക്ക് സമാധാനം നൽകുന്നു. അവന്റെ മാർഗനിർദ്ദേശപ്രകാരം നാം ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മാവിലും ഹൃദയത്തിലും ബന്ധങ്ങളിലും ജീവിതത്തിലും സമാധാനം ലഭിക്കുന്നു. ഖുർആനിൽ അള്ളാഹു നമ്മെ ദാറുസ്സലാം അഥവാ സമാധാനത്തിന്റെ ഭവനത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാഹു സമാധാനത്തിന്റെ ഭവനത്തിലേക്ക് വിളിക്കുന്നു. അവൻ ഇച്ഛിക്കുന്നവരെ അവൻ നേരായ വഴിയിലേക്ക് നയിക്കുന്നു. സൂറത്ത് യൂനുസ് 25. അവിടെ വേദനയില്ല, വിഷാദമില്ല, സന്തോഷവും നിത്യശാന്തിയും മാത്രം. അസ്സലാം എന്ന നാമത്തിൽ ജീവിക്കുക എന്നതിനർത്ഥം സ്വയം സമാധാനത്തിന്റെ സന്ദേശവാഹകരാകുക എന്നാണ്. പ്രതികാരത്തിന് പകരം പൊറുക്കൽ, കലഹത്തിന് പകരം സമാധാനം, വിദ്വേഷത്തിന് പകരം സ്നേഹം. അതെ, സമാധാനവും ക്ഷമയും പ്രചരിപ്പിക്കുക എന്നതാണ് യഥാർത്ഥ ദൈവസേവനം. ഇതുതന്നെയാണ് യഥാർത്ഥ വിശ്വാസികളുടെ സന്ദേശത്തിന്റെ ആത്മാവ്. എല്ലാവരോടും സ്നേഹം, ആരോടുമില്ല വെറുപ്പ്. ഇത് തന്നെയാണ് അസ്സലാം എന്ന നാമത്തിന്റെ ആത്മാർത്ഥമായ പ്രതിഫലനം. സ്നേഹവും കരുണയും നിറഞ്ഞ സമാധാന ജീവിതം. നാം പരസ്പരം അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അത് ഒരു വാക്കല്ല, ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ സമാധാനം നിങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ.
അതുകൊണ്ട് ലോകം അശാന്തമാവുമ്പോഴും മനസ്സ് ആശങ്കപ്പെടുമ്പോഴും നമുക്ക് അസ്സലാമിനെ വിളിക്കാം. യാ അസ്സലാം, ഞങ്ങളുടെ ഹൃദയങ്ങൾക്കും വീടുകൾക്കും ലോകത്തിനും സമാധാനം പകരണമേ. ആമീൻ.
അല്ലാഹു അല്ലാഹു അല്ലാഹു.